കോവിഡ് എന്ന മഹാമാരിയെ പ്രതിരോധിച്ച മലയാളികൾക്ക് എന്ത് മഹാമാരിയും ചെറുക്കാൻ സാധിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ പ്രതിരോധിച്ചത് തന്നെയാണ്. പക്ഷേ ഒരു ഭരണവും സംവിധാനങ്ങളും തകർന്നടിയുന്ന മനുഷ്യന് മുൻപിൽ കണ്ണടയ്ക്കുമ്പോൾ എങ്ങനെയാണ് പ്രതിരോധിക്കാൻ സാധിക്കുന്നത്? കേരളത്തെ ഭയപ്പാടിലാക്കി വീണ്ടും നിപ്പ വൈറസ് പിടിപെട്ടിരിക്കുകയാണ്. ഏറ്റവും ഭയപ്പെടുത്തുന്ന ഒരു കാര്യം ഇന്ന് രാവിലെ നിപ്പ വൈറസ് ബാധിച്ച് ഒരു കുഞ്ഞ് മരിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. വീണ്ടും കേരളത്തെ ഭയപ്പെടുത്തിക്കൊണ്ട് വൈറസ് പിടിയിലാകുമ്പോൾ കൃത്യമായ ആരോഗ്യ സംവിധാനങ്ങൾ ഇല്ലാത്തത് കൊണ്ടാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുകയാണ്. കോവിഡ് വന്നപ്പോൾ നിറഞ്ഞു കവിഞ്ഞ മെഡിക്കൽ കോളേജുകളും ആശുപത്രികളും ഒക്കെ നമുക്കറിയാം. ഇനിയും അങ്ങനൊരു അവസ്ഥ കേരളത്തിൽ ഉണ്ടാകാതിരിക്കണമെങ്കിൽ സർക്കാർ ഉണർന്ന് പ്രവർത്തിച്ചേ മതിയാകൂ. നിപ്പ വൈറസ് വന്നു പോയൊരു നാട്ടിൽ പെട്ടെന്നൊരു അപകടനില വന്നപ്പോൾ മരുന്ന് എത്തിക്കേണ്ട അല്ലെങ്കിൽ കണ്ടെത്തേണ്ട ഗതികേടാണ് ഉണ്ടായിരുന്നത്. ആ കുഞ്ഞു മരിച്ചത് പ്രതിരോധ വാക്സിൻ പോലും കിട്ടാതെയാണ് എന്ന് പറയുമ്പോൾ ആരോഗ്യരംഗത്തെ വലിയ കെടുകാര്യസ്ഥതയാണ് പുറത്തു വരുന്നത്. ഓസ്ട്രേലിയയിൽ നിന്ന് ആന്റിബോഡി മരുന്നും പൂനെയിൽ പ്രതിരോധ വാക്സിനും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കഴിഞ്ഞ ദിവസം എത്തിയിരുന്നു. ഇത് കൊടുക്കുന്നതിന് തൊട്ടു മുൻപാണ് രാവിലെ പത്ത് അൻപതിനാണ് പതിനാല് വയസ്സുകാരന് ഹൃദയാഘാതമുണ്ടായത്. അതിന് ഉത്തരവാദി ആരാണ്? തക്ക സമയത്ത് ഇത് കൊടുത്തിരുന്നു എങ്കിൽ ആ കുഞ്ഞിന് മരണം സംഭവിക്കില്ലായിരുന്നു. പതിനൊന്നരയോടെയാണ് മരണം സംഭവിച്ചത്. ഇനിയും ഒരു മഹാമാരി വന്നാൽ ലോക്ക്ഡൌൺ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിപ്പയുടെ വ്യാപനം ഇപ്പോൾ വലിയ രീതിയിൽ കൂടുകയാണ് കോഴിക്കോട്, മലപ്പുറം മേഖലകളിൽ. അപകടകരമായ നിലയിലാണ് കോഴിക്കോട് മലപ്പുറവും ഇപ്പോൾ ഉള്ളത് തന്നെ. വ്യാപനം കൂടിയാൽ വലിയ പ്രതിസന്ധിയായിരിക്കും കേരള കേരളത്തെ ബാധിക്കുന്നത്. കേരളത്തിൽ ഉണ്ടാകുന്നത് വലിയ രീതിയിലുള്ള പ്രതിസന്ധി തന്നെയായിരിക്കും. നിപ്പ സംശയിക്കുന്നതിനാൽ മൂന്ന് പേരുടെ സ്രവ സാമ്പിൾ കൂടി ഇപ്പോൾ പരിശോധനയ്ക്ക് അയച്ചതായി ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞിരിക്കുകയാണ്. നിപ്പ ബാധിച്ച് മരിച്ച കുട്ടിയുമായി സമ്പർക്കമുണ്ടായിരുന്ന രണ്ട് കുട്ടികളുടെയും നേരിട്ട് സമ്പർക്കമില്ലാത്ത മറ്റൊരാളുടെയും സാമ്പിളുകളാണ് പരിശോധനയ്ക്ക് അയച്ചിരിക്കുന്നത്. മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഐസൊലേഷൻ വാർഡിലാണ് ഇപ്പോൾ ഈ മൂന്ന് പേരും. ഇവരിൽ ഒരാൾക്ക് വൈറൽ പനിയും സ്ഥിരീകരിച്ച സാഹചര്യമാണുള്ളത്. സ്രവ പരിശോധനാ ഫലം ഉച്ചയോടെ ലഭിച്ചിരിക്കുന്നു. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്ന കൊണ്ടോട്ടി സ്വദേശിയായ കുട്ടി മരിച്ച പതിനാലുകാരനൊപ്പമാണ് പഠിച്ചിരുന്നത്. ആനക്കയം പഞ്ചായത്തിലെ പന്തല്ലൂരിലുള്ള സ്കൂളിലാണ് ഇവർ പഠിച്ചിരിക്കുന്നത്. ഹൈറിസ്ക് വിഭാഗത്തിലുള്ള അറുപത്തിമൂന്ന് പേരുൾപ്പെടെ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് പേരാണ് ഇപ്പോൾ സമ്പർക്ക പട്ടികയിലുള്ളത്. ഇവരെല്ലാവരുടെയും സാമ്പിളുകൾ പരിശോധിക്കും. രോഗ ഉറവിടത്തെക്കുറിച്ച് ഏകദേശ ധാരണയായിട്ടുണ്ടെങ്കിലും ഒന്നുകൂടി പരിശോധിച്ച ശേഷമേ ഇക്കാര്യം ഉറപ്പിക്കാനാകൂ എന്നും ഇപ്പോൾ വീണ ജോർജ് പറയുന്നുണ്ട്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ Regional Virus Research and Diagnostic Laboratory, Thonnakkal Institute of Advanced Virology എന്നിവിടങ്ങളിലെ പരിശോധനാ സംവിധാനങ്ങൾക്ക് പുറമെ പരിശോധനകൾക്ക് വേഗം കൂട്ടാനായി പൂനെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജിയുടെ ഒരു മൊബൈൽ ലാബ് കൂടി ഇപ്പോൾ എത്തിച്ചേരുമെന്നാണ് മന്ത്രി പറഞ്ഞിരിക്കുന്നത്. പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി വണ്ടൂർ, നിലമ്പൂർ, കരുവാരക്കുണ്ട് എന്നിവിടങ്ങളിൽ പ്രത്യേക പനി ക്ലിനിക്കുകൾ ആരംഭിക്കുമെന്നൊക്കെ പറയുമ്പോൾ അത് മാത്രം മതിയോ നമുക്ക്? എത്ര പേർക്ക് കൃത്യമായി ചികിത്സ കിട്ടുന്നുണ്ട്, എത്ര പേർക്ക് കൃത്യമായ ആരോഗ്യ സംവിധാനങ്ങളുണ്ട്, അത് അവർ ഉപയോഗിക്കുന്നുണ്ട് എന്ന കാര്യങ്ങളൊക്കെ ഈ സർക്കാർ കണ്ടുപിടിക്കേണ്ടതുണ്ട്, കണ്ടെത്തേണ്ടതുണ്ട്.
ഇതൊന്നും സർക്കാർ അറിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ദയനീയമായ അവസ്ഥ. പണ്ടൊക്കെ എല്ലാ മാസവും പഞ്ചായത്തിൽ നിന്നും കോർപ്പറേഷനിൽ നിന്നുമൊക്കെ കിണറ്റിലിടാനടക്കം ബ്ലീച്ചിങ് പൗഡർ അടക്കമുള്ള കാര്യങ്ങൾ ചെയ്യുമായിരുന്നു. ഇന്ന് ഈ സർക്കാർ എന്തൊക്കെ കാര്യങ്ങളാണ് താഴെ തട്ടിലുള്ള ജനങ്ങൾ താമസിക്കുന്ന സ്ഥലങ്ങളിൽ എന്തൊക്കെയാണ് ചെയ്യുന്ന കാര്യങ്ങൾ നമ്മളൊന്ന് എടുത്തു നോക്കിയാൽ അറിയാൻ പറ്റും. ഈ സർക്കാരിന് അധികാരവും ധൂർത്തുമല്ലാതെ ഒന്നും അറിയില്ലെന്ന് വീണ്ടും വീണ്ടും തെളിഞ്ഞു വരികയാണ്. ഇപ്പോഴിതാ പാണ്ടിക്കാട് പഞ്ചായത്തിലെ പതിനാറായിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് വീടുകളിലും ആനക്കയം പഞ്ചായത്തിലെ പതിനാറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് വീടുകളിലും വീട് വീടാന്തരമുള്ള പനി സർവൈലൻസ് നടത്തുമെന്നും പറയുന്നതല്ലാതെ ഇവിടെ കൃത്യമായി ഒന്നും തന്നെ നടക്കുന്നില്ല എന്നുള്ളതാണ്. ആമയിഴഞ്ചാൻ തോടിലെ മാലിന്യ നീക്കം ഇത്ര വർഷം ഒന്നും ചെയ്യാതിരുന്നത് പോലെ ഇവിടെ ഒന്നും നടക്കില്ല എന്നത് എടുത്തെടുത്ത് പറയേണ്ടി വരുന്നു. മലപ്പുറത്ത് ഒരാൾക്ക് കൂടി ഇപ്പോൾ നിപ്പ ലക്ഷണം ഉണ്ടായിരിക്കുകയാണ്. മലപ്പുറം സ്വദേശിയായ അറുപത്തിയെട്ടുകാരൻ ഇപ്പോൾ ചികിത്സയിലാണ്. സാമ്പിൾ പുണെയിലേക്ക് പരിശോധനയ്ക്കായി അയച്ചു കഴിഞ്ഞു. ഇയാളെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇയാൾ നിലവിൽ ഐ സിയുവിൽ തുടരുക തന്നെയാണ്. മരിച്ച കുട്ടിയുമായി സമ്പർക്കമില്ലാത്ത ആൾക്കാണ് ഇപ്പോൾ രോഗലക്ഷണം. അതായത് ഇപ്പോൾ നിപ്പ വൈറസ് വ്യാപിക്കുന്നു എന്ന് തന്നെയാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഏതായാലും ഭരണ സംവിധാനങ്ങൾ താറുമാറാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കോളറ, മഞ്ഞപ്പിത്തം, മലമ്പനി തുടങ്ങിയ രോഗങ്ങളുമൊക്കെ ഇപ്പോൾ പടർന്നു പിടിക്കുന്ന സാഹചര്യം ഉണ്ടാവുന്നു. പൊതുജന ആരോഗ്യവുമായി ബന്ധപ്പെട്ട നിരവധി തവണ നിയമസഭയിൽ മുന്നറിയിപ്പുകൾ നൽകിയെങ്കിലും സർക്കാർ അതെല്ലാം അവഗണിച്ചുവെന്നും പ്രതിപക്ഷങ്ങൾ പറയുകയാണ്. പകർച്ചവ്യാധികൾ പടരുന്നുവെന്ന തങ്ങളുടെ ചോദ്യങ്ങൾക്ക് അവാർഡ് വാങ്ങിയെന്നാണ് ചിലർ നിയമസഭയിൽ മറുപടി പറഞ്ഞതെന്ന് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കൂടി പറയുകയാണ്. എന്തായാലും ഇനിയും ഒരു മഹാമാരി വന്നാൽ നമ്മുടെ സർക്കാരും ഭരണ സംവിധാനങ്ങളും ഇങ്ങനെ നോക്കി നിൽക്കുന്നതേ കാണാൻ കഴിയൂ. കോവിഡ് വന്നപ്പോൾ നമ്മളൊക്കെയും വീട്ടിലിരുന്നത് പോലെ മാത്രമേ നമുക്കും ചെയ്യാൻ സാധിക്കൂ. അതുകൊണ്ട് തന്നെ സ്വയം ശ്രദ്ധിക്കുക എന്നത് മാത്രമാണ് ഇപ്പോൾ പറയാനുള്ളത്. ഏതായാലും നിപ്പ വൈറസ് എന്ന വലിയൊരു മഹാമാരി കൂടി വീണ്ടും കേരളത്തെ കടന്നാക്രമിച്ചിരിക്കുകയാണ്. അത് എത്രത്തോളം അതിന്റെ വ്യാപനം ഉണ്ടാകുന്നു, അതിന്റെ ഭീകരത എത്രയാണ് എന്നുള്ള കാര്യമടക്കം ഇപ്പോൾ സർക്കാർ വലിയ രീതിയിൽ പുറത്തുവിട്ടിട്ടില്ലാത്ത സാഹചര്യത്തിൽ വലിയൊരു ആശങ്ക കൂടി കേരളത്തിൽ എത്തിയിരിക്കുകയാണ്. ഇതിന് വളരെ ഭയത്തോടു കൂടിയല്ലാതെ സ്വയം ശ്രദ്ധിക്കുക എന്ന് മാത്രമാണ് ജനങ്ങളോട് പറയാനുള്ളത്.